നമസ്കാരം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായി ഹമാസ് തീവ്രവാദികൾ അവരുടെ കൈവശമുണ്ടായിരുന്ന ബന്ദികളെ ജീവിച്ചിരിപ്പുള്ള എല്ലാവരെയും വിട്ടയച്ചിരുന്നു. ഏതാണ്ട് ഇരുപതോളം പേരെയാണ് ഇത്തരത്തിലവർ വിട്ടയച്ചത്. കുറേ മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിലും തുടരുകയാണ്. ഇവിടെ ഇപ്പോൾ ഇസ്രയേൽ ഇനിയങ്ങോട്ടുള്ള ദിവസങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹമാസിൻ്റെ തുരങ്കങ്ങൾ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സന്ദർശിച്ച American vice president J D വാൻസിനോട് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഇക്കാര്യത്തിൽ അടിയന്തരമായി നടപടിയെടുക്കേണ്ടതുണ്ട് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയും ഇക്കാര്യത്തിൽ എല്ലാ സഹായ സഹകരണങ്ങളും ഇസ്രായേലിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ കാറ്റ്സ് പറയുന്നതനുസരിച്ച് ഗാസയിലുള്ള ഏതാണ്ട് അറുപത് ശതമാനത്തോളം തുരങ്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ്. വെറും നാൽപ്പത് ശതമാനം മാത്രമാണ് തങ്ങൾക്ക് തകർക്കാൻ കഴിഞ്ഞതെന്നാണ് കാറ്റ്സിൻ്റെ വെളിപ്പെടുത്തലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് അന്ന് ഇസ്രായേൽ വെളിപ്പെടുത്തിയത് ഇരുപത്തഞ്ച് ശതമാനം തുരങ്കങ്ങൾ മാത്രമാണ് നശിപ്പിച്ചത് എന്നാണ്. ഇപ്പോൾ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടതിൻ്റെ തൊട്ട് പിന്നാലെ ഇസ്രായേൽ സൈന്യം അവിടുന്ന് പിന്മാറി തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് ഈ തുരങ്കങ്ങളിൽ നിന്ന് ഹമാസ് തീവ്രവാദികൾ പുറത്തേക്ക് ചാടി വീണ് ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളൊക്കെ തന്നെ നേരത്തെ ഇസ്രായേൽ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ആയുധങ്ങൾ സഹിതമാണ് ഹമാസ് തീവ്രവാദികൾ പുറത്തേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. മാത്രമല്ല, ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ബന്ദികളിൽ പലരുടെയും മൃതദേഹങ്ങൾ ഇതിനകത്ത് ഇപ്പോഴും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണോ എന്നുള്ള സംശയവും അവശേഷിക്കുന്നുണ്ട്. ഏതാണ്ട് ആറോളം മൃതദേഹങ്ങൾ ഇപ്പോഴും എവിടെയാണ് ഉള്ളതെന്ന് ഹമാസിന് അറിയാം എന്നാണ് നേരത്തെ ഇസ്രായേൽ ആരോപിച്ചിട്ടുള്ളത്. ആറോളം മൃതദേഹങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ഹമാസിന് അറിയാമെന്ന് ഇവർ ഇക്കാര്യം വെളിപ്പെടുത്താത്തതാണ് എന്നുമാണ് ഇസ്രായേൽ നേരത്തെ ആരോപിച്ചിരുന്നത്. ഹമാസ് ആകട്ടെ ഇക്കാര്യത്തിലെല്ലാം തന്നെ ഇപ്പോൾ തികഞ്ഞ അജ്ഞത ഭാവിക്കുകയാണ്. എന്നാൽ ഈ തുരങ്കങ്ങൾ തകർത്താലല്ലാതെ ഈ ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയില്ല എന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഹമാസ് പ്രധാനമായും ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചത് വർഷങ്ങളെടുത്താണ്. പല ആശുപത്രികളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും അടിയിലൂടെയാണ് ഈ തുരങ്കങ്ങൾ ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. തീവ്രവാദികൾക്ക് ഈ ആശുപത്രികളിലൂടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയൊക്കെ തന്നെ പെട്ടെന്ന് പുറത്തു വരാനും ഇസ്രായേലിനെ നേരിടാനുമൊക്കെ ഇതിലൂടെ കഴിയും എന്നാണ് അവർ കരുതിയിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ പല തുരങ്കങ്ങളും ചെന്ന് ചേരുന്നത് ഈജിപ്തിലേക്കാണെന്നുള്ളതാണ്. അതുവഴിയാണ് ഇവർ നിരന്തരമായി ആയുധങ്ങൾ സംഭരിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണം നടത്തുന്നതിന് തൊട്ട് മുമ്പ് ഹമാസ് ആയുധം സംഭരിച്ചിരുന്നത് മുഴുവൻ ഇസ്രായേലിലേക്ക് തുറക്കുന്ന ആ ഭാഗം വഴിയാണ് എന്നാണ്. ഗാസയിലെ ഓരോ സ്ഥാപനത്തിൻ്റെ താഴെയും ഒരു തുരങ്കമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. പല ഘട്ടങ്ങളിലായി മോചിതരായ ബന്ദികൾ പറഞ്ഞത്, തങ്ങളെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഇവർ ചില വീടുകളിലാണ് താമസിപ്പിച്ചിരുന്നത്, പിന്നീടാണ് തുരങ്കങ്ങളിലേക്ക് കൊണ്ടുപോയതെന്നാണ്. ഈ തുരങ്കങ്ങളൊരു ഭീകര ലോകമാണ് എന്നാണ് അവർ പറയുന്നത്. പലതരം തുരങ്കങ്ങളുണ്ട്. തടവുകാരെ ശ്വാസം പോലും കിട്ടാതെ ക്രൂരമായി പീഡിപ്പിക്കുന്ന തരത്തിലുള്ള തുരങ്കങ്ങളുണ്ട്. ഹമാസിൻ്റെ നേതാക്കൾക്ക് ആഡംബര ജീവിതം നയിക്കാൻ ഉതകുന്ന സംവിധാനങ്ങളുള്ള തുരങ്കങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇങ്ങനെ എത്രയോ വർഷമെടുത്താണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിന് അവർക്ക് സാങ്കേതിക സഹായം നൽകിയത് ഒരുപക്ഷെ തീർച്ചയായും ഇറാനായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഒരു തീവ്രവാദ സംഘടനയ്ക്ക് ഒരു വിശാലമായ മേഖല മുഴുവൻ ഭൂഗർഭ തുരങ്കങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഹമാസ് തലവനായിരുന്ന യാഹ്യ സിൻവർ കൊല്ലപ്പെട്ടതുപോലെ ഇത്തരത്തിലുള്ള ഒരു തുരങ്കത്തിനുള്ളിൽ വെച്ചാണ്. അയാളുടെ സഹോദരനെയും മുഹമ്മദ് സിൻവറിനെയും വധിച്ചത് ഇത്തരത്തിലുള്ള തുരങ്കത്തിനുള്ളിൽ വെച്ചാണെന്നാണ് പറയപ്പെടുന്നത്. യാഹ്യ സിൻവറിൻ്റെ മൃതദേഹം ഇനിയും ഇസ്രായേൽ വിട്ടുകൊടുത്തിട്ടില്ല. അത് വിട്ടുകൊടുക്കണമെന്ന് നിരന്തരമായി ഹമാസ് നേരത്തെ ആവശ്യപ്പെട്ടതൊക്കെ തന്നെ ഇസ്രായേൽ തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ അവരുടെ ആയുധ സംഭരണം നടത്തുന്നതും ഒളിച്ചിരിക്കുന്നതുമെല്ലാം ഈ തുരങ്കങ്ങൾക്കകത്ത് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവിടെ സമാധാന കരാർ നിലവിൽ വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ ഹമാസ് തീവ്രവാദികൾ യൂണിഫോമൊക്കെ ധരിച്ച് തോക്കുകളുമായിട്ടാണ് തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. കൂടാതെ അവർക്ക് എതിരായി നിന്ന ആളുകളെ ഇസ്രായേൽ ചാരന്മാരാണ് എന്ന് ആരോപിച്ച് പരസ്യമായ തെരുവുകൾ വെടിവെച്ച് കൊല്ലുന്നതും സ്ഥിരം കാഴ്ചയാണ്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതുമൊക്കെ തന്നെ ഇവരുടെ സ്ഥിരം പരിപാടിയാണിപ്പോൾ. നിലവിൽ അമേരിക്കയുടെ സജീവ സാന്നിധ്യം അവിടെ ഇല്ലെങ്കിൽ പോലും അമേരിക്കയുടെ ഡ്രോണുകൾ കൃത്യമായി തന്നെ ഗാസയ്ക്ക് മുകളിലുണ്ട്. ഗാസയിൽ നടക്കുന്ന ഓരോ സംഭവവികാസങ്ങളും അവർ നിരീക്ഷിക്കുന്നുണ്ട്. ഒപ്പം ഇസ്രായേലും ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഇപ്പോഴും തുരങ്കത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. തുരങ്കത്തിനുള്ളിൽ നിന്നാണ് ഇവർ പുറത്തേക്ക് വരുന്നതും പിന്നീട് ഇത്തരത്തിൽ തങ്ങളുടെ എതിരാളികളെ വെടിവെച്ച് കൊല്ലുന്നതും തിരിച്ച് അവിടേക്ക് ഒളിച്ചു പോകുന്നതുമൊക്കെ തന്നെ. നിരന്തരമായി ഇവർ തുരങ്കങ്ങളിൽ നിന്ന് കയറി വരുന്നതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കൈവശമുണ്ട്. അപ്പോൾ ഈ തുരങ്കങ്ങൾ തകർത്താലല്ലാതെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് ഈ രണ്ട് രാജ്യങ്ങളും നന്നായിട്ടറിയാം. ഏതായാലും ജീവിച്ചിരിപ്പുള്ള ബന്ദികളൊക്കെ ഇത്രയും കാലം ഇവർ കവചമാക്കി വെച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരുന്നത്. ബന്ദികൾ ജീവനോടെ തിരികെ കിട്ടിയ സ്ഥിതിക്ക് ഇനി തുരങ്കങ്ങൾ തകർത്താലും ഒന്നും സംഭവിക്കുകയില്ല. ചിലപ്പോൾ മൃതദേഹങ്ങൾ ലഭിക്കാൻ ബുദ്ധിമുട്ട് അനു ഉണ്ടാകുമെന്നുള്ളത് ഒഴിച്ചാൽ ഈ തുരങ്കങ്ങൾ തീർത്തും തച്ച് തകർത്താലല്ലാതെ ഹമാസ് തീവ്രവാദികളെ ഇല്ലാതാക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ ഹമാസിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. നേരത്തെ പലപ്പോഴും ഇവർ വീടുകൾക്കുള്ളിലേക്ക് കടന്നു കയറി അവരെ ഭീഷണിപ്പെടുത്തി അവിടെയാണ് കഴിഞ്ഞിരുന്നത്, ബന്ദികൾ അവിടെയാണ് പാർപ്പിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പല വീടുകളിലേക്ക് ഇവരെ അടുപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ തുരങ്കങ്ങൾ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ആ കാര്യങ്ങളെല്ലാം തന്നെ അമേരിക്കയും ഇസ്രായേലും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ ഇവിടുത്തെ തുരങ്കങ്ങൾ തകർക്കുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തോടുകൂടി തന്നെയായിരിക്കും ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് നീങ്ങുക. ഇപ്പോൾ ഹമാസ് അവിടെ കാട്ടിക്കൂട്ടുന്ന ഈ ക്രൂരകൃത്യങ്ങളൊക്കെ തന്നെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇസ്രായേൽ ഒരുപക്ഷെ ഒരു ആക്രമണം കൂടി കൊണ്ട് നടത്തുക. കൃത്യമായി എവിടെയൊക്കെയാണ് തുരങ്കങ്ങളുള്ളത് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ ഈ ഇത്രയും ദീർഘമായ കാലയളവിനുള്ളിൽ ഇസ്രായേൽ കിട്ടിക്കാണും എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയുടെ സഹായം അവർക്കതിന് ലഭിച്ചു കാണും. ഡ്രോണുകളുടെ ചിത്രങ്ങൾ അവർക്കിതിന് സഹായകരമാകും. ഏതായാലും മാസങ്ങൾക്കുള്ളിൽ ഹമാസ് തുരങ്കങ്ങൾ, എത്രയോ വർഷങ്ങൾ കൊണ്ടുവന്ന് നിർമ്മിച്ച ഹമാസ് തുരങ്കങ്ങളെല്ലാം തന്നെ തവിട് പൊടിയാക്കിയിട്ടേ ഇസ്രായേൽ സൈന്യം ഇവിടുന്ന് പോവുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഇതിന് അമേരിക്കയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുകയും ചെയ്യും.